നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് രാത്രി കവർന്ന യുവാവും കൂട്ടാളികളും അറസ്റ്റിൽ. വേങ്ങര ഊരകം സ്വദേശികളായ കുറ്റിപ്പുറം വീട്ടിൽ ഷാജി കൈലാസ്, പന്നിയത്ത് പറമ്പ് വീട്ടിൽ ഷംന, താഴത്തു വീട്ടിൽ അബു താഹിർ എന്നിവരാണ് പിടിയിലായത്. മൂന്നുപേരും പത്തൊമ്പതും പതിനെട്ടും വയസ്സുകാരാണ്. പെരിന്തൽമണ്ണ C I Sumesh Sudhakaran, S I Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ നിന്ന് രണ്ട് ആഡംബര ബൈക്കുകൾ കവർന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം കുടുങ്ങിയത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാത്രി പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടത്തിൽ പാർക്ക് ചെയ്തിരുന്ന കൊണ്ടോട്ടി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ യമഹ ആർ വൺ ഫൈവ് ബൈക്കും ഒക്ടോബർ രണ്ടിന് രാത്രി പൊന്ന്യാങ്കുറിശി ബൈപ്പാസിൽ വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന യമഹ ആർ വൺ ഫൈവ് ബൈക്കും മോഷണം പോയിരുന്നു. തുടർന്ന് സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം പിടിയിലായത്. മോഷ്ടിക്കുന്ന ബൈക്കുകൾ നമ്പർ പ്ലേറ്റുകൾ മാറ്റിയ ശേഷം വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചും നമ്പറില്ലെന്നും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്ന് പെരിന്തൽമണ്ണ സി ഐ സുമേഷ് സുധാകർ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് സംഘം താനൂരിൽ കവർച്ച നടത്തിയത്. ഫറൂഖ് പള്ളിക്ക് സമീപം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്പ്ലെൻഡറാണ് സംഘം മോഷ്ടിച്ചത്. രാത്രി പതിനൊന്ന് മണിയോടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടതായിരുന്നു വാഹനം. നേരം പുലരുമ്പോഴേക്കും വാഹനം നഷ്ടമായി. സംഭവത്തിൽ താനൂർ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. പ്രതികൾ തൃശൂർ, തൃത്താല എന്നിവിടങ്ങളിലും മോഷണം നടത്തിയതായി വിവരമുണ്ട്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി താനൂരിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് താനൂർ സി I Tony Mattam editor ലൈവിനോട് പറഞ്ഞു. വാഹനമോഷണ കേസിൽ മുമ്പും പിടിയിലായിട്ടുള്ള പ്രതികൾ അടുത്തിടെ ജാമ്യത്തിലിറങ്ങി വീണ്ടും വാഹനമോഷണത്തിലേക്ക് തിരിയുകയായിരുന്നു. EDITOR LIVE, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.